ഹലോ നമസ്കാരം, Radha's_Homely_Kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥയൊന്ന് നോക്കാം കേട്ടോ. പവിത്രത്തിൻ്റെ കഥയിൽ പിന്നെ ഇന്നിപ്പോൾ എത്രാം തീയതി? 1-ാം തീയതി, ഒക്ടോബർ 1, 10:25 കഥയാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ എന്താ പറയുക, മറ്റേ സുധാകര മാഷിൻ്റെ വീട്ടിലേക്ക് 2-3 പിള്ളേരിങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ മഴ ചാറുന്നുണ്ട്. അപ്പോൾ കുടയൊക്കെ പിടിച്ചിട്ടാണ് പിള്ളേർ 3 പേര് വരുന്നത്. നന്ദിനി ഇങ്ങനെ ഓടി നടന്ന് തുണികളൊക്കെ അയന്നെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വരുമ്പോഴാണ് ഈ കുട്ടികളെ കാണുന്നത്. അപ്പോൾ എന്താ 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 കുട്ടികളെ, എന്താ നിങ്ങളിവിടെ എന്ന് ചോദിക്കുന്നുണ്ട് നന്ദിനി. അപ്പോൾ പറയും സുധാകര മാഷില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അച്ഛൻ പുറത്ത് പോയിട്ട് വന്നിട്ടില്ല അറിയാം. അപ്പോൾ മാഷുടെ പിന്നെ ട്യൂഷൻ സെൻറ്ററിലെ കുട്ടികളാണ് ഞങ്ങൾക്ക്. മാഷിപ്പോൾ കുറച്ച് ദിവസമായിട്ട് പിന്നെ ക്ലാസ്സിൽ വരുന്നില്ല. അപ്പോൾ ഞങ്ങൾക്ക് എക്സാം അടുത്ത് ആവാറായിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ ആ എക്സാമൊക്കെ കഴിഞ്ഞില്ലേ എന്ന് പറയും. അല്ല, അടുത്ത എക്സാം വരുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ മുന്നേ ഈ പോർഷൻ തീർന്നിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് സംശയങ്ങളുണ്ടായിരുന്നു കണക്കിൻ്റെ, അത് ചോദിക്കാൻ വേണ്ടി വന്നതാണ് പറയും. അപ്പോൾ എടുത്ത വഴിക്ക് അപ്പോഴേക്കും വേദ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ വരുമ്പോൾ എന്നെ പറയും കണക്കിൻ്റെ അതിന് അച്ഛൻ ഇവിടെ ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ പറയും. അപ്പോൾ പിന്നെ നന്ദിനിയോട് പറയും. നന്ദിനി എന്നിട്ട് എടുത്ത വഴിക്ക് അറിയും പിന്നെ ഇവിടെ നല്ല കണക്കൊക്കെ അറിയുന്ന ഒരു ആളുണ്ട്, അയാളോട് പറഞ്ഞാൽ മതി പറഞ്ഞിട്ട് വേദയെ കാണിച്ചു കൊടുക്കുക കേട്ടോ. എല്ലാം കൂടെ അരച്ച് കലക്കി കുടിച്ച ആളല്ലേ, അപ്പോൾ ഇതിൻ്റെ എന്തിനോ പറ്റിയിട്ടാണ് പഠിക്കുന്നത്. 10ാം ക്ലാസ്സും കുസ്തിയൊക്കെ തന്നെ ഞാനും, പക്ഷെ എനിക്ക് ഈ പറഞ്ഞ പോലെ പ്രത്യേകിച്ചൊന്നും അറിയില്ല കേട്ടോ. അപ്പം മാഷ് പറയും പോലെ ജീവിത പ്രാരാബ്ദങ്ങൾ കൂടെ കൂടിയത് കാരണം ഈ 10ാം ക്ലാസ് എങ്ങനെയെങ്കിലുമൊക്കെ മുഴുമിച്ചിട്ട് അതൊന്ന് പുറത്ത് ചാടി വീട്ടുപണിക്ക് പോയ ആളാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ പറയുകയാണ് കേട്ടോ. ഞാനാണ് എൻ്റെ അവസ്ഥയാണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെ എന്താ പറയുക, മാഷ് അല്ല നന്ദിനി ഇങ്ങനെ പറയുന്നുണ്ട്, ഇവള് മറ്റേ നന്നായിട്ട് പറഞ്ഞു തരും കണക്കൊക്കെ, എല്ലാം നല്ല ബ്രില്യൻ്റ് അല്ലേ, അപ്പടിയാണ് ഇപ്പടിയാണെന്നൊക്കെ അങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ചാക്കോ മാഷയുടെ ഒരു ഡയലോഗൊക്കെ നന്ദിനി എടുത്ത് കാച്ചണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ A+B² പറ്റിയിട്ടാണ് പറയണത്. ഒരു സൗണ്ടൊക്കെ മാറ്റിയിട്ട് പറയുമ്പോൾ നന്ദിനി ചിരിക്കണം. അപ്പോഴേക്കും ശ്രീജ അകത്തുനിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. ആഹാ നിങ്ങളോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നന്ദിനി ചോദിക്കും, അല്ല വേദ ചോദിക്കുന്നുണ്ട്, ശ്രീജർത്തി അറിയുമോ കുട്ടികളെ പറയും. ആ അറിയാം, ഇത് അച്ഛൻ്റെ ട്യൂഷൻ സെൻറ്ററിലെ കുട്ടികളാണ്. അപ്പോൾ നിങ്ങളെന്താ വന്നേ ചോദിക്കുക. അപ്പോൾ പറയും ഞങ്ങൾക്കിങ്ങനെ പരീക്ഷ ആവാറായി, സാറാണെങ്കിൽ ഇപ്പോൾ സുധാകരൻ മാഷാണെങ്കിൽ ഇപ്പോൾ അങ്ങോട്ട് വരുന്നില്ല, അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് സംശയങ്ങളുണ്ടായിരുന്നു തീർക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ അതിന് വേണ്ടി വന്നതാണ് പറയും. അപ്പോൾ അയ്യോ എന്താ ചെയ്യാന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അവർ പഠിക്കേണ്ട അതിനെക്കുറിച്ച് മറ്റേ നമ്മുടെ ശ്രീജോടും പറയുന്നുണ്ട്. അപ്പോൾ ശ്രീജയും അതിനെപ്പറ്റി തന്നെയാണ് സംസാരിക്കുന്നത്. ആ സമയത്താണ് നമ്മളെ വിക്രു ബാത്റൂമിൽ നിന്ന് വരുന്നത്, കുളിയൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത്. അപ്പോൾ വേദ എടുത്ത വഴിക്ക് പറയും, വിക്രം ഈ കുട്ടികളെ അച്ഛനെ അന്വേഷിച്ച് വന്നതല്ല, അവർക്ക് എക്സാം ആയത്രേ, അച്ഛനാണെങ്കിൽ ഇപ്പോൾ 3-4 ദിവസമായിട്ട് ക്ലാസ്സിൽ ചെല്ലുന്നുമില്ല അത്ര, അവർക്ക് കുറച്ച് സംശയങ്ങളുണ്ട്, അതൊന്ന് തീർത്ത് കൊടുക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ അപ്പോൾ വിക്രം ഇങ്ങനെ നോക്കുന്നുണ്ട് വേദ. പിന്നെ അവസാനം അവർ പിള്ളേരെ പിടിച്ചിരുത്തി അവിടെ ഇരുത്തി പഠിപ്പിച്ച് കൊടുക്കുകയാണ്. നല്ല ഡീസൻ്റായിട്ട് പഠിപ്പിച്ച് കൊടുക്കുന്നു, കുട്ടികൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ക്ലാസ് എടുത്ത് കൊടുക്കുകയാണ് വരച്ചിട്ടും ഒക്കെ. അതിൽ എല്ലാവരും ഇങ്ങനെ വായും പൊളിച്ച് നോക്കിയിരിക്കുക. അപ്പോഴേക്കും കമലമ്മയും വരും. കമലമ്മയ്ക്കും ഭയങ്കര സന്തോഷമാവാണ് വിക്രം ആ കുട്ടികളെ പഠിപ്പിക്കുന്നത് കണ്ടിട്ട്. അപ്പോൾ കമലമ്മയും ചിരിക്കുന്നുണ്ട് ശ്രീജയുടെ മുഖത്ത് നോക്കിയിട്ട്. അപ്പോൾ കമലമ്മയ്ക്ക് നമ്മളുടെ വേദ ഇപ്പോൾ എനിമിയാണല്ലോ, അപ്പോൾ വേദയോടധികം സംസാരമോ ചിരിയോ ഒന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ എല്ലാവരും കൂടെ നിന്നിട്ട്. അങ്ങനെ അവസാനം ഒക്കെ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് നന്ദിനി അങ്ങോട്ട് പോകും. നന്ദിനി പോയിട്ട് നോക്കുമ്പോൾ വിനായകൻ കിടന്നുറങ്ങും. അപ്പോൾ കുറേ വിനയേട്ടാ വിനയേട്ടാ വിളിക്കുമ്പോൾ വിനായകൻ അങ്ങനെ സുഖ സുന്ദരമായിട്ട് കിടന്നുറങ്ങുക. അതിൽ അവൾ വേഗം മുഖത്ത് വെള്ളം തളിക്കുകയാണ്. വെള്ളം തളിക്കുമ്പോൾ ചാടി ഇങ്ങോട്ട് നീക്കും. ചാടി നീക്കുമ്പോൾ നീ എന്തിനാ ഇപ്പോൾ എന്നെ ഉണർത്തിയത് ചോദിക്കും. അപ്പോൾ പറയും സമയം എത്രയെന്നറിയോ, 9 മണി കഴിഞ്ഞു. അതിനെനിക്കെന്താ ഇന്നിപ്പോൾ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല, കൂടി ഞാൻ കുറച്ച് നേരം കൂടെ കടന്നത്, നീ എന്തിനാ ഇപ്പോൾ എന്നെ വിളിച്ചതെന്ന് പറയുമ്പോൾ പറയും ഇങ്ങനെ മാഷ് അച്ഛൻ്റെ പിന്നെ ട്യൂഷൻ സെൻറ്ററിൽ നിന്ന് 2-3 കുട്ടികൾ വന്നിട്ട് പിന്നെ വിക്രം അവർക്ക് ക്ലാസ് എടുത്ത് കൊടുക്കുകയാണ്, അവന് ഇത്രയും കാലം കഴിഞ്ഞിട്ട് അതൊക്കെ ഓർമ്മ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും അവൻ വലിയ ബ്രില്യൻ്റ് ആയിരുന്നില്ലേ, നിനക്ക് അവനെ അറിയാഞ്ഞിട്ട് അവന് നല്ല മിടുക്കനായി പഠിച്ചിരുന്നതാണ്, അവനതൊന്നും മറന്നിട്ടൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും പിന്നെ എന്നിട്ടെന്താ നിങ്ങളിങ്ങനെയായി ചോദിക്കും. അപ്പോൾ പിന്നെ ഞാനത്ര ബ്രില്യൻ്റ് ഇതായില്ല, ആവറേജ് ഉള്ളൂ എന്നൊക്കെ എന്താ അറിയില്ലേ പറയും. അപ്പോൾ വിശ്വനും അസലായിട്ട് നന്നായി പഠിച്ചിട്ടുണ്ട്. അപ്പോൾ വിശ്വേട്ടനും വിക്രമും നന്നായി പഠിച്ചു, പിന്നെ നിങ്ങൾ മാത്രം എന്താ ഇങ്ങനെയായത് എന്ന് ചോദിക്കുന്നുണ്ട് നന്ദിനി. അപ്പോൾ എടുത്ത വഴിക്ക് പറയും നിൻ്റെ അമ്മയും നിൻ്റെ അനിയത്തിയും ഒക്കെ നല്ല ഭംഗിയാണ് കാണാൻ, എന്നിട്ട് നീ എന്താ ഇങ്ങനെ വവ്വാൽ ചപ്പിയ പേരയ്ക്ക പോലെ ആയത് ചോദിക്കുന്നുണ്ട് കേട്ടോ വിനായകൻ. അതിൽ ദേഷ്യം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ പറയും പിന്നെ എടി പഠിപ്പും വിദ്യാഭ്യാസവും അത് വേണം, വേണ്ടാന്നല്ല പറയുന്നത്, പക്ഷേ പൈസ ഉണ്ടാക്കണമെങ്കിൽ ഇപ്പം അതൊക്കെ ഉണ്ടായിട്ടാണ്. ഇപ്പോൾ ഞാൻ സമ്പാദിക്കുന്നതിന് അത്ര പോലും അവൻ സമ്പാദിക്കുന്നുണ്ടോ? ഇല്ല. അതായത് എന്താണ്, ഞാൻ പ്രായോഗിക ബുദ്ധിയിലൂടെയാണ് പൈസ സമ്പാദിക്കുന്നത്. എനിക്ക് കിട്ടുന്നതിൻ്റെ ഒരു അംശം പോലും ഇപ്പോൾ അവന് കിട്ടുന്നില്ല. വേണമെങ്കിൽ നമുക്കൊരു ട്യൂഷൻ ക്ലാസ് എനിക്ക് വേണമെങ്കിൽ തുടങ്ങാം, അച്ഛനെ പോലെ ഒരു 3-4 ആൾക്കാരെ അവിടെ ട്യൂഷനും വെക്കാം, അതൊന്നും ഒരു വരുമാനമായില്ലേ എന്ന് പറയും. അപ്പോൾ അവൾ ആ ശരിയാണല്ലോ പറയും. അപ്പോൾ മെയിനായിട്ട് എന്താണ് പണം, പണം, മണി, ദുട്ട്, എന്താണ് അങ്ങനത്തെ ഒരു പാട്ടുണ്ടല്ലോ, ആ പാട്ടൊക്കെ കൂട്ടി ചേർത്തിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് ഇപ്പോൾ മനസ്സിലായില്ലേ? അപ്പോൾ വിദ്യാഭ്യാസം വേണം ആവശ്യത്തിന്, പക്ഷേ പ്രായോഗിക ബുദ്ധിയാണ് അധികം വേണ്ടത്. അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ ഇവളെ അങ്ങോട്ട് മാട്ടി വിടുകയാണ്. അപ്പോൾ പറയും നീ ഒരു കാര്യം ചെയ്യ്, എനിക്ക് പോയിട്ടൊരു നല്ലൊരു ചായ എടുത്തിട്ട് വാ, കുറച്ച് നേരം കൂടെ ഞാനിവിടെ കിടക്കട്ടെ എന്ന് പറയാണ് വിനായകൻ. അങ്ങനെ അവൾ പൊട്ടത്തി പാട്ടും പാടി പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ചെല്ലുന്നത് അപ്പോഴേക്കും നമ്മുടെ വിക്രു കുട്ടികളെയൊക്കെ ട്യൂഷനൊക്കെ കഴിഞ്ഞ് പറഞ്ഞേക്കപ്പോൾ പറയും എക്സാമിന് നന്നായിട്ട് എഴുതണം എന്നൊക്കെ പറഞ്ഞ് കുട്ടികളെ വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിടുന്ന സമയത്ത് വേദ അങ്ങോട്ട് വരും. അപ്പോൾ വേദ അവിടെ തന്നെ നിൽക്കണം. എല്ലാവരും പോകുമ്പോഴും വേദ അവിടെ തന്നെ നിന്ന് നോക്കുന്നുണ്ട്. വിക്രം കുട്ടികളോട് പിന്നെ അവരെ പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നന്ദിനി വന്നിട്ട് പിന്നെ വിക്രമിനോട് ചോദിക്കുകയാണ്, അല്ല വിക്രം, നിനക്കിപ്പോഴും ഇതൊക്കെ നല്ല ഓർമ്മ ഉണ്ടല്ലോ, പക്ഷേ നീ ഇപ്പം എന്തിനാണ് ഇത് പഠിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അല്ല, ഇത് ഈ കുട്ടികളിപ്പോൾ ഇതിൻ്റെ ആവശ്യമുണ്ടോ പഠിക്കുന്നത്? അപ്പോൾ പറയുമ്പോൾ ദൂരത്തിനെ കുറിച്ചാണ്, ദൂരത്തിൻ്റെ അളവിനെ കുറിച്ച്. ഇപ്പോൾ ഇവിടുന്ന് ചന്ദ്രനിലേക്കുള്ള ദൂരത്തിൻ്റെ അളവ്, അതേപോലെ നന്ദിനിയടുത്തിയുടെ വീട്ടിലേക്ക് പോകുമ്പോൾ നന്ദിനിയടുത്തിയുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തൊരു പറമ്പില്ലേ, അപ്പോൾ പറയും ആ മാത്യു സേട്ടൻ്റെ പറമ്പുണ്ട്, ആ പറമ്പിലൊരു മരം നിൽക്കുന്നില്ലേ നല്ല ഉയരത്തിൽ, ആ അതിൻ്റെ ദൂര അളവ് ഹൈറ്റ് എത്രയാണെന്ന് അറിയിക്കുമ്പോൾ ഇല്ല പറയും. ആ അങ്ങനെ ആ ഓരോന്നിൻ്റെയും ഹൈറ്റ് കണക്കാക്കണ ഇതാണ് ഞാൻ ഇത്ര പഠിപ്പിച്ചത്. ഞാൻ പിന്നെ BSc അല്ലേ, അപ്പോൾ അതിന് BSc മാത്തമാറ്റിക്സോ അങ്ങനെ BA മാത്തമാറ്റിക്സോ എന്തോ പറയുന്നുണ്ട് അവൻ, അതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവനങ്ങോട്ട് പോകും കേട്ടോ. നന്ദിനി അപ്പോൾ ഈ എന്ന് പറഞ്ഞിട്ട് എന്നെ നിൽക്കുകയാണ്. കാരണം എന്തോ വേദനോട്ട് ഒരു തോണ്ടുന്നുണ്ട്, വേദന വെറുതെ ചൊറിയാൻ നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നന്ദിനി പോകും. അപ്പോഴേക്കും മാഷ് വരികയാണ്. മാഷ് വന്നിട്ട് എന്തോ ചോദിക്കും. അപ്പോൾ വേദ പറയും, അച്ഛാ സ്കൂളിൽ നിന്ന് ഇങ്ങനെ ക്ലാസ് ട്യൂഷൻ സെൻറ്ററിൽ നിന്ന് 2-3 കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു അച്ഛനെ അന്വേഷിച്ചിട്ടെന്ന് പറയും. അപ്പോൾ പറയും, ആ ഓ ഞാനിപ്പോൾ 3-4 ദിവസമായിട്ട് പോണില്ലല്ലോ അതാണ്, അപ്പോൾ പിന്നെ വരാം എന്ന് പറയായിരുന്നില്ലേക്കുമ്പോൾ, അല്ല അച്ഛാ അത് കുഴപ്പമില്ല, വിക്രം കുട്ടികൾക്ക് നന്നായി ക്ലാസ് എടുത്തു, അവർക്ക് മനസ്സിലാവും ചെയ്തു എന്നറിയും. അപ്പോൾ വിക്രം ക്ലാസ് എടുത്തു എന്ന് പറയുമ്പോഴേ അപ്പോൾ പറയും ഈ അവൻ പഠിപ്പിക്കുന്നതിനെ കുറിച്ചിട്ടാണ് പിന്നെ മാഷ് പറയുന്നത്. അപ്പോൾ ഒരു ഗുരുനാഥൻ പഠിപ്പിക്കുന്ന ഇത് പാഠങ്ങളായിരിക്കണം അത്, എന്താണ് മറ്റേ അവർ അവനെ അനുകരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ, കാരണം അവൻ ഇപ്പോൾ പഠിപ്പിച്ചു കൊടുത്തപ്പോൾ കുട്ടികൾക്ക് നന്നായിട്ടത് മനസ്സിലായി. അപ്പോൾ കുട്ടികൾക്ക് അവനോട് സ്വാഭാവികമായിട്ടും ഒരു ആരാധന തോന്നും. പക്ഷെ അവൻ ചെയ്യുന്ന ജോലി എന്താണോ വെട്ടൽ കുത്തൽ അതൊക്കെയാണല്ലോ. അപ്പോൾ അത് കണ്ട് കുട്ടികൾ പഠിക്കാതിരുന്നാൽ മതി, ഒരു ഗുരുമുഖത്തുനിന്ന് പഠിക്കേണ്ടതാവില്ല അവൻ്റെ കയ്യിൽ നിന്ന് കുട്ടികൾ പഠിക്കുക എന്നിങ്ങനെ പറയുകയാണ്. ഒരു കുട്ടികൾ നന്നാവണമെങ്കിലും നല്ലൊരു ഗുരുവായിരിക്കണം, നല്ലൊരു പിന്നെ എന്താണ് വഴികാട്ടിയാവണം. അവനെന്താ ചെയ്യണത്, കുട്ടികൾക്ക് കണ്ടുപഠിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണോ അവൻ ചെയ്യുന്നത്, അവനെ പിന്നെ അനുകരിച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് എന്താ സംഭവിക്കുക എന്നൊക്കെയാണ് പറയുന്നത് മാഷ്. അതിലെടുത്ത വഴിക്ക് വേദ പറയും, അങ്ങനെ ഒരു ഗുരു ഇവിടെ ഉണ്ടായിട്ടാണോ വിക്രം ഇങ്ങനെ ആയത് എന്ന് എടുത്ത വഴിക്ക് ചോദിക്കുന്നുണ്ട്. വിക്രം ഇങ്ങനെ ആവാൻ കാരണം ഇത് അച്ഛൻ ഇവിടെ ഉണ്ടായിട്ടും വിക്രം അങ്ങനെ ആയിപ്പോയില്ലോ, വിക്രമിൻ്റെ ജീവിതം എന്തുകൊണ്ട് ഇങ്ങനെ ആയി, അതെന്താ അച്ഛൻ മനസ്സിലാക്കാത്തതെന്ന് ഒരു മറുചോദ്യം നമ്മളെ വേദ ചോദിക്കുന്നുണ്ട്. അതിനൊന്നും അറിയാൻ മാഷ്ക്ക് വാക്കുകളില്ല. മാഷൊന്നും മിണ്ടാണ്ട് വേദയെ നോക്കിയിട്ട് അങ്ങനെ അങ്ങോട്ട് കയറി പോകുന്നുണ്ട്. അപ്പോൾ മാഷ്ക്ക് ഒരിക്കലും അവനെ വിമർശിക്കാനുള്ള ഒരു അധികാരവും ഇല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനാ കുട്ടികൾ വന്നു നല്ല ഭംഗിയായിട്ട് അവർക്ക് ക്ലാസ് എടുത്ത് അവരെ പറഞ്ഞയച്ചു. മാഷ് വന്നിട്ട് അതിനെ കുറ്റം പറയാൻ നിന്ന് കഴിഞ്ഞപ്പോൾ വേദയ്ക്ക് വിഷമമാണ് തോന്നിയത്. കാരണം അവനെ അനുമോദിച്ചില്ലെങ്കിലും കുറ്റപ്പെടുത്തേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല മാഷ്ക്ക്. അതിന് തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, മാഷ അച്ഛൻ ഇവിടെ ഉണ്ടായിട്ടും അച്ഛനും പിന്നെ വിക്രമിൻ്റെ ഗുരുവായിരുന്നല്ലോ, എന്നിട്ട് വിക്രം എന്തുകൊണ്ട് ഇങ്ങനെ ആയി എന്ന് അച്ഛൻ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നതിന് തെറ്റൊന്നുമില്ല, അത് സ്വാഭാവികം. ഞാൻ ആ ഡയലോഗ് കേട്ടപ്പോൾ അറിയാതെ ആണെങ്കിലും കൈയടിച്ച് പോയി. സത്യമല്ലേ അയാൾ പറയുന്നത്? അവനങ്ങനെ ആയത് എന്തുകൊണ്ടാണ്? അപ്പോൾ പിന്നെ വെറുതെ വിക്രമിൻ്റെ മേലെ കുറ്റം ചാരേണ്ട കാര്യമൊന്നും മാഷ്ക്കില്ല. അങ്ങനെ മാഷ് അങ്ങനെ അകത്തേക്ക് കയറി പോകുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മളെ വിക്രു ഇവിടേക്ക് ചെല്ലുന്നതാണ്. എവിടെ? ശ്രീകാര്യം ശ്രീനിവാസൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോൾ ബൈക്കും കൊണ്ട് ചെല്ലുമ്പോൾ മറ്റേ ഇയാളും ശ്രീകാര്യം ശ്രീനിവാസനും അതുപോലെ ഇയാളും നിൽക്കുക, മറ്റേ ഭാര്യയും കൂടി ഇരുന്ന് ചായ കുടിക്കുകയാണ്. അപ്പോൾ അവൻ വന്നു, നീ പോയിട്ട് ഒരു ഗ്ലാസ് ചായയും കൂടെ എടുക്ക് എന്ന് പറയുന്നുണ്ട് ഭാര്യയോട്. പത്മെന്നോ അല്ല പത്മല്ല വേറെ എന്തോ ഒരു പേരാണ് പറയുന്നത്. അപ്പോൾ അവരങ്ങോട്ട് നീച്ചു പോകുന്നുണ്ട് ചായ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നീ വിക്രം നീ ഇവിടെ അവിടെ വന്നിരിക്കുക പറഞ്ഞിട്ട് അങ്ങനെ അയാൾ വിളിച്ച് അടുത്തിരുത്തുന്നുണ്ട്. അപ്പോൾ എന്താ സാർ വരാൻ വേണ്ടി എന്താ പറഞ്ഞു ചോദിക്കും. അപ്പോൾ ഈ പേപ്പർ എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. ഇത് കണ്ടോ, നീ വാർത്ത കണ്ടോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും ഇല്ല എന്ന് പറയും. നോക്ക്, നീ വാർത്ത നോക്ക് എന്ന് പറയും. അപ്പോൾ അതിലെന്താ വെച്ചാൽ ആശുപത്രിയിൽ നിന്ന് കൊടുത്ത വ്യാജ മരുന്ന് കഴിച്ച് രോഗി അത്യാസന്ന നിലയിൽ എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇയാൾ പറയും ഞാൻ ആദ്യം അത്ര ഇമ്പോർട്ടൻ്റ് അല്ലല്ലോ എന്ന് വിചാരിച്ച് തള്ളിയതാണ്, പക്ഷേ പിന്നെ എടുത്ത് വായിച്ച് നോക്കുമ്പോൾ ഇതിൽ ചില പ്രശ്നങ്ങളുണ്ട് അറിയാം. അപ്പോൾ വിക്രം പറയും ഞാനും ശ്രദ്ധിച്ചിരുന്നു, പക്ഷേ ഞാനത് വിശദമായിട്ട് നോക്കിയിട്ടില്ല എന്ന് പറയും. അപ്പോൾ പറയും ഇത് ഒരു ലോബിയാണ്, മാഫിയാണ്. കാരണം ഇവരൊക്കെ ഒരുപാട് എന്താണ് ഒരു എന്താ ഫാർമസ്യൂട്ടിക്കൽസ് നടത്തുന്നൊരു ടീമുണ്ട്. അവർക്ക് കുറേ 5-6 മെഡിക്കൽ ഷോപ്പും ഉണ്ട്. പിന്നെ അതുമല്ല ഇവിടുത്തെ ഹോസ്പിറ്റലുകളിൽ മെഡിക്കൽ മറ്റേ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അവിടെ ഇവിടെയൊക്കെ മരുന്നുകൾ കൊടുക്കുന്നത് ഈ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയിൽ നിന്നാണ്. അത് ആരുടെ കീഴിലാണെന്ന് അറിയണം നമുക്ക്. അതിലെ മരുന്നുകൾ പറഞ്ഞാൽ ഇവർ കൊടുക്കുന്ന മരുന്ന് എക്സ്പയർ ആകുമ്പോൾ അവർ തിരിച്ചെടുത്തിട്ട് അതിൽ തന്നെ ലേബ് ഒട്ടിച്ചിട്ട് പുതിയ ഡേറ്റ് ഇട്ടിട്ട് കൊടുക്കുകയാണ്. അങ്ങനെയാണ് ഇപ്പോൾ അയാൾക്ക് അങ്ങനെ അപകടം പറ്റിയത്. അപ്പോൾ നീ ഇതിൻ്റെ പിന്നിൽ ആരാണെന്ന് അന്വേഷിച്ച് നോക്കണം എന്ന് പറയുകയാണ് ശ്രീനിവാസൻ വിക്രമിനോട്. അപ്പോൾ ഈ ചായ പിന്നെ കൊടുക്കുന്നുണ്ട് മറ്റേ വിക്രമിന് കൊടുക്കുന്ന ചായ ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പറയും ധൃതി പിടിച്ച് വേണ്ട, അതാരാ നമുക്കൊന്ന് അന്വേഷിക്കണം, അന്വേഷിച്ചിട്ടാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു ആക്ഷൻ എടുക്കേണ്ടി വരും, അത് അറിയാലോ എന്നൊക്കെ പറയും. അപ്പോൾ ഇവർ അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുക, രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളാണ് പിന്നെ സംസാരിക്കുന്നത്. അപ്പോൾ പറയുക അങ്ങോട്ട് വിക്രം നീ ഒന്ന് നോക്കണം, സൂക്ഷിക്കണം എന്നൊക്കെ പറയണം. അപ്പോൾ പറയും ഞാൻ അന്വേഷിച്ചോളാം സാറിന് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീജ പാത്രം കഴുകുകയാണ്. അപ്പോൾ അവിടേക്ക് കാണാം നന്ദിനി ഒരു ബക്കറ്റിൽ കുറേ തുണിയൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ എന്തോ പറയണം. അപ്പോൾ പറയും ഇങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യണ്ടല്ലോ ശ്രീജ അടുത്തി, വേദയുണ്ടല്ലോ അവളെയും വിളിച്ചുകൂടെ പറയുമ്പോൾ വേദ അങ്ങോട്ട് പോവാൻ നിൽക്കുകയാണ്. പോവുക, എങ്ങോട്ട് പോകണം, എവിടേക്കാണ് ഇപ്പോൾ അങ്ങോട്ട് പോണത്, അവൾക്ക് എങ്ങോട്ടും പോകേണ്ട ആവശ്യമില്ലല്ലോ, എന്തിനാ അവൾ പോണത് എന്ന് വെച്ചിട്ട് നാല് ചാട്ടം. അപ്പോൾ പറയും ആ കുട്ടിക്ക് എന്തോ ആവശ്യമുണ്ട് അത്ര, അതിന് വേണ്ടി പോവുക, അത് പോവാച്ചാൽ പോയിക്കോട്ടെ, നിനക്കെന്താ അതിന് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പറ്റില്ലല്ലോ, നമ്മൾ രണ്ടുപേരും മാത്രം ഇവിടെ കിടന്ന് പണിയെടുക്കുന്നത് ശരിയല്ലല്ലോ, അവൾക്കും വേണ്ടേ, അവളും ചെയ്യണ്ടേ ഇവിടെ എന്നൊക്കെ പറയുമ്പോഴേക്കും വേദ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ വേദ പറയും ശ്രീജേടത്തി ഇങ്ങനെ ഒരു പാർസൽ വരാനുണ്ട്, അതൊന്ന് വാങ്ങിയേക്കണം കേട്ടോ എന്ന് പറയുന്നുണ്ട്. ആ ശരി എന്ന് പറയും. അപ്പോൾ പറയും, നീ എങ്ങടാ പോകണമെന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരാവശ്യമുണ്ട്, അതിന് പുറത്ത് പോവുകയാണ് പറയും. അപ്പോൾ നീ ഇപ്പം അങ്ങനെ പോകണ്ട എന്ന് പറയും. അപ്പോൾ പറയും, പിന്നെ അതെന്താ പിന്നെ നന്ദിനിയടുത്ത് എന്തിനാ അത് പറയുന്നത്, നന്ദിനിയടുത്തേക്ക് എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ പോകണ്ടെന്ന് ഞാൻ പറയും, എനിക്ക് എൻ്റെ ആവശ്യത്തിന് പോകണ്ടേ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, എന്താണ് നിനക്ക് വീട്ടിലേക്കൊന്നും പോകാൻ പറ്റില്ലല്ലോ, പിന്നെ നീ എങ്ങോട്ടാ പോണത്, നീ എങ്ങോട്ടാ പോണതെന്ന് ഞങ്ങളോടൊന്ന് പറ, നാളെ വല്ല ഗുണ്ടകളും നിന്നെ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പറയാമല്ലോ ഇന്ന സ്ഥലത്തേക്ക് പോകുമ്പോഴാണ് പോയതെന്ന് ഞങ്ങൾക്ക് പറയാലോ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോഴേക്കും വേദയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. അപ്പം എന്നാലും വേദ പക്ഷേ ചിരിച്ചിട്ടാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് വേദ ശരി പാർസൽ വാങ്ങിക്കണേ ശ്രീജർത്തി പറഞ്ഞ് പോകുമ്പോഴേക്കും പിന്നെയും പറയും, നീ പറഞ്ഞിട്ട് പോയാൽ മതി, നിന്നോടല്ലേ പറഞ്ഞത് പറയും. അപ്പോൾ വേദ എന്താ പറയുമ്പോൾ ഇവള് നിന്ന് ചിരിക്കുകയാണ്. അപ്പോൾ പറയും, വേദ ഇങ്ങനെ നോക്കിയിട്ട് പറയും, ഞാനിപ്പോൾ പോണത് എങ്ങോട്ടാന്നല്ലേ അറിയേണ്ടത് എന്ന് പറയും നന്ദിനിയോട്. അപ്പോൾ നന്ദിനി പറയും, അതെ എനിക്കറിയണം എങ്ങോട്ടാണ് പോണതെന്ന്. അത് ഞാൻ ഊളമ്പാറ വരെ പോവാം, അവിടെ പുതിയൊരു ഡോക്ടർ വന്നിട്ടുണ്ട് അത്രേ. അപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ രണ്ടാമത്തെ ചേട്ടൻ്റെ ഭാര്യയ്ക്ക് എന്നെ കാണുമ്പോൾ ഒരു വയറരിച്ചലും തലയിൽ എന്താ തലച്ചോറ് ചൊറിയലുണ്ട്. അപ്പോൾ വയറരിച്ചലിന് എന്തെങ്കിലും മരുന്ന് ആവണക്കെണ്ണ എന്തെങ്കിലും തന്നാൽ അത് ശരിയാക്കുക. ഈ തലച്ചോറ് ചൊറിയണേന് ഇപ്പോൾ എന്താ വഴിയെന്ന് ഞാനൊന്ന് ചോദിച്ച് അന്വേഷിച്ചിട്ട് വരട്ടെ, ഞാൻ അതിന് പോവാണ്. വന്നിട്ട് ഞാൻ നന്ദിനിയടുത്തിനെ കൊണ്ടോളാം, അത് ഞാനൊന്ന് പോയി കാണട്ടെ, ഡോക്ടർ വിവരങ്ങളൊക്കെ പറയുമ്പോഴല്ലേ മെഡിസിൻ തരുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ പോണത്, പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അതിൽ അയ്യേന്നായി പോവാണ് നന്ദിനി. അപ്പോൾ ഈ കിട്ടിയോ ഇല്ല ചോദിച്ച് വാങ്ങിയെന്ന് പറഞ്ഞ പോലെ നന്ദിനിയുടെ അവസ്ഥ. അതിൽ നന്ദിനിക്ക് അപ്പോൾ നമ്മളെ ശ്രീജ ഇരുന്ന് ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അപ്പോൾ കണ്ടോ പിന്നെ അവൾ പറഞ്ഞിട്ട് പോയത് കണ്ടോ എന്ന് പറയുകയാണ് ശ്രീജയോട്. അപ്പോൾ നീ എന്തിനാ വെറുതെ ആ കുട്ടിയോട് ഓരോന്നിന് പറയാൻ നിൽക്കുന്നത്, നിനക്കെന്താ അതിനോട് ഇത്ര ദേഷ്യം, അതുകൊണ്ടല്ലേ ഇങ്ങനത്തൊക്കെ ഓരോരോ മറുപടി പറയേണ്ടതെന്ന് പറയുന്നുണ്ട് ശ്രീജ. അതിൽ ഇവളാകെ ആ വേദ കൊടുത്ത ഡോസിൻ്റെ ക്ഷീണത്തിൽ ആ സ്റ്റെപ്പിൽ പിന്നെ പുറത്തു കൂടെയുള്ള കോണിയുണ്ട്, അവിടെ ഇരിക്കുകയാണ്, അവിടെ തളർന്നിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മളുടെ വിക്രമും രാജേട്ടനും കൂടെ ബൈക്കിൽ പോയിട്ട് ഒരു മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഒരു സ്ലിപ്പ് കൊടുത്തിട്ട് മരുന്ന് മേടിക്കുന്നുണ്ട്. ആ മരുന്ന് കൊണ്ട് അവർ രണ്ടുപേരും കൂടെ വന്ന് ഒരു ഒഴിഞ്ഞു പോയ സ്ഥലത്ത് നിന്നിട്ട് അതിൻ്റെ ആ മരുന്നിൻ്റെ അവിടെ നിന്നൊക്കെ കീറി നോക്കുന്നുണ്ട്. അത് കീറി നോക്കുമ്പോൾ പറയും, ആ സംഭവം ശരി തന്നെ കേട്ടോ, ഇത് പഴയ മരുന്നിന് മുകളിൽ പുതിയ ലേബലൊട്ടിച്ച് കൊടുക്കുന്നത് തന്നെയാണ് സംഭവം. ഇനിയിപ്പോൾ ഇതെന്താ ചെയ്യേണ്ടത് അറിയും, ഇപ്പോൾ നീ എടുത്ത് ചാടല്ലേ എന്ന് പറയുന്നുണ്ട് രാജേട്ടൻ. നമുക്ക് മറ്റവർ രണ്ടുപേരും കൂടി ജോസഫും മറ്റേ പയ്യനും കൂടിയും വേറെയും മരുന്നുകൾ വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ട്. അവരും കൂടെ വരട്ടെ, അവരും കൂടെ വന്നിട്ട് മതി ഇത് കൈകാര്യം ചെയ്യുക ശ്രീനി സാറിനോട് പറഞ്ഞിട്ട്, നീ ഇപ്പോൾ ഒന്നും എടുത്ത് ചാടണ്ട പറയും, ഇങ്ങനെ പോയാൽ ശരിയാവില്ലല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് അപ്പോൾ ഇവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് ഇവർക്ക് മനസ്സിലാവുന്നില്ല. കാരണം എന്താ വെച്ചാൽ അത്രയും ഗുരുതരമായ തെറ്റുകളാണ് ഈ ഫാർമസ്യൂട്ടിക്കൽസ് ചെയ്യുന്നത്. അതിൻ്റെ പിന്നിൽ ആരാന്നുള്ളത് ഒക്കെ എനിക്കറിയാമെന്ന് മൂപ്പര് പറയുന്നത്. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ അതിൻ്റെ ആളുടെയാണെന്ന് പറയുന്നുണ്ട്. ചിലപ്പോൾ വാസവൻ്റെ ആവാം, അറിയില്ല. എന്തായാലും അത് കഴിഞ്ഞ് പിന്നെ നമ്മളെ വേദ ഇങ്ങനെ നടന്നു പോവുകയാണ്. നടന്നു പോണ സമയത്തൊരു ഓട്ടോ വരുന്നുണ്ട്. ആ ഓട്ടോ വരുമ്പോൾ വേദ കൈ കാണിക്കുന്നുണ്ട്. കൈ കാണിക്കുമ്പോൾ ഓട്ടോ നിർത്തുകയാണ്. അത് രാധയാവും. അപ്പോൾ രാധയെ കാണുമ്പോൾ നമ്മളെ വേദ അതിൽ കയറുന്നില്ല, പിന്നെയും മുന്നോട്ട് തന്നെ പോവുക. അപ്പോൾ വേഗം രാധ വണ്ടി എടുത്തിട്ട് നേരെ ഓപ്പോസിറ്റ് വട്ടം കൊടുന്നിടുകയാണ് വേദ. എന്താ കയറുന്നില്ലേ എന്ന് വെച്ചിട്ട്. അപ്പോൾ വേദ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. രാധയോട് എന്ത് പറയണമെന്നറിയാണ്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ കഥയാണ്, കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിസ്റ്റേക്ക് വരാം, ഡയലോഗുകളൊക്കെ നമുക്ക് ഒരേപോലെ കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ആണെങ്കിൽ ക്ഷമിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പം എല്ലാവർക്കും നല്ല